ചേർത്ത് വെക്കാം ബോംബെ ഗോൾഡൻ ഹരിതകർമ്മസേനയ്ക്ക് സ്വന്തമായി വാഹനം ലഭ്യമാക്കി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടെ വാങ്ങിയ വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ നിർവഹിച്ചു നാഗലശ്ശേരി പഞ്ചായത്തിന്റെ ആറ് ലക്ഷം രൂപയും തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാലു ലക്ഷം രൂപയും വകയിരുത്തിയാണ് പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് വാഹനം ലഭ്യമാക്കിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഫ്ലാഗ് ഓഫ് ചെയ്തു ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുക അധ്യക്ഷൻ സൂചിപ്പിച്ചു അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ മാത്രമായ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മുടെ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയിട്ടും ഈ പഞ്ചായത്തോട് ആ ഒരു മധുരസ്മരണകൾ വെച്ച് പുലർത്തുന്ന രണ്ട് ജീവനക്കാർ കൂടി ഈ പരിപാടിയിൽ സംബന്ധിക്കുകയാണ് അതും നമ്മുടെ പഞ്ചായത്തേ സംബന്ധിച്ചതും നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരാണ് അവർക്ക് കൊണ്ട് പോയാലും ഇവിടുത്തെ ആ ഒരു എൻ്റെ നെസ്റ്റാളജി അവരിന്നും വിട്ടുപോയിട്ടില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത് അതിലേറെ അഭിമാനം നമുക്കുണ്ട് ഞാൻ ഏറെയൊന്നും പറഞ്ഞത് സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിൽ ഒരു പുതിയ മുന്നോട്ടുള്ള കാലുവെപ്പ് ആയി തീരാൻ ഈ വാഹനം ഉപയോഗിക്കും അതിന് സംശയമില്ല എനിക്ക് ഈ ഹരിതകർമ്മസേന അങ്ങോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇതിൽ നിന്ന് ഈ വണ്ടി ഓടിക്കാൻ ഉള്ള ബോൾഡ്നെസ്സുള്ള ആത്മവിശ്വാസമുള്ള അതിനകത്ത് ഡ്രൈവർമാർ കൂടി ഉണ്ടാകണം നമുക്ക് പുറമെ നിന്നൊരു ഡ്രൈവറെ വെക്കാതെ ഈ പച്ചക്കുപ്പായം ഇട്ട് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളിൽ നിന്ന് ഈ വളയം പിടിച്ച് ഈ തെരുവോരങ്ങളിലൂടെ നാഗരശ്ശേരി പഞ്ചായത്തിൻ്റെയും ഹരിതകർമ്മസേനയുടെയും പേര് പേറിക്കൊണ്ടുള്ള ഈ വാഹനം ഓടിച്ചു പോകുന്നത് ആളുകൾ കാണട്ടെ ഇനി മുതൽ വീടുകളിൽ വാഹനവുമായി എത്തി ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മാലിന്യം ശേഖരിക്കാം കൂടാതെ ശേഖരിച്ച മാലിന്യങ്ങൾ മിനി എം സി എഫുകളിലേക്ക് എത്തിക്കുന്നതിനും വാഹനം സൗകര്യമാകും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ എം രാജൻ അധ്യക്ഷനായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി സുന്ദരൻ ജൂനിയർ സൂപ്രണ്ട് സാജിദ് അസിസ്റ്റന്റ് സെക്രട്ടറി പ്രീത മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി എ എസ് ഷാജ് ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ നീരജ മഞ്ജുഷ തുടങ്ങിയവർ പങ്കെടുത്തു